നമസ്കാരം, 142 മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയിൻ ടൗണിനടുത്ത് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു പ്രോപ്പർട്ടി അന്വേഷിക്കുന്നവരാണോ? സ്കൂൾ, കോളേജ്, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ, ബാങ്ക് എന്നിവയ്ക്ക് സമീപം ആദായമുള്ള ഒരു പ്രോപ്പർട്ടി 4.5 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. kasaragode ജില്ലയിൽ kasaragode ടൗണിൽ നിന്നും 20 കിലോമീറ്റർ മാറി badiyadka എന്ന സ്ഥലത്താണ് PWD road സൈഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായുള്ളത്. ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗം കവുങ്ങാണ്. നല്ല ആദായം തരുന്ന ഏകദേശം 1700ഓളം കവുങ്ങുകൾ ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. അതുപോലെ ഏകദേശം 40ഓളം തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. പഴയ ഓടിട്ട ഒരു വീടാണ്. അതുപോലെ തന്നെ ജലസേചനത്തിനായി ബോർവെൽ സൗകര്യമുണ്ട്. ചെറിയ ഒരു കുളവും ഈ സ്ഥലത്ത് ഉൾപ്പെട്ടിരിക്കുന്നു. PWD റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. 1.5 ഏക്കർ കണ്ടം ഈ സ്ഥലത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ഏകദേശം 3/4 ഏക്കറോളം മറ്റ് കൃഷി ചെയ്യാൻ വേണ്ടിയുള്ള കാലി സ്ഥലവും ഈ സ്ഥലത്തുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും badiyadka ടൗണിലേക്ക് വെറും 1 കിലോമീറ്റർ മാത്രം ദൂരമാണ്. കാസർഗോഡേക്ക് 20 കിലോമീറ്ററും kasaragode ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിലേക്ക് 10 കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ എല്ലാ ചിലവുകളും കഴിഞ്ഞ് ഏകദേശം 12 ലക്ഷം രൂപ വരുമാനമുള്ള ഒരു സ്ഥലമാണിത്.
12 ലക്ഷം രൂപ വരുമാനമെന്ന് പറയുമ്പോൾ അടയ്ക്കയുടെ വിലയെ ആശ്രയിച്ചാണ് ഞാൻ ഈ ഒരു വർഷത്തെ വരുമാനം പറഞ്ഞത്. ചിലപ്പോൾ അടയ്ക്കയ്ക്ക് വില കൂടുവാണെങ്കിൽ അതിലും കൂടും, കുറഞ്ഞാൽ അതിന് ആനുപാതികമായി കുറയുന്നതുമാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് 25 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ, ഈ വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവരും മുകളിൽ കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. ഇതുപോലുള്ള പ്രോപ്പർട്ടികൾ വിൽക്കാനുള്ളവർ ഞങ്ങളുടെ ഈ ചാനലുമായി ബന്ധപ്പെടുക. Thank you.